ഈ എഴുപത് അറുപത് വയസ്സുള്ള ഒരാളാ മമ്മൂട്ടി എന്ന് നമുക്കറിയാം അല്ലേ? പക്ഷെ ആള് വളരെ യങ്ങാണ്.
ഒരു അറുപത് അറുപത്തഞ്ച് വയസ്സ് കഴിയുന്നവരുടെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഫോൾസ് ആണ്.
അമ്മ എന്താ ഒന്നും കഴിക്കുന്നില്ലേ, ഭക്ഷണം കഴിക്കുന്നില്ലേ എന്നൊക്കെ ചോദിക്കും. ഭക്ഷണമൊക്കെ കഴിക്കുന്നുണ്ടോ, പക്ഷെ ഈ മസിലുകൾ അവിടെ ലോസ് ആവുന്നുണ്ട്. ഇവരുടെ മസിൽ ഗ്രോത്തിന് വേണ്ടിയിട്ട് എക്സസൈസുകൾ കമ്പൽസറി ആയിട്ട് പാരൻസിന് കൊടുക്കണം.
ഞാൻ ഏകദേശം ഇരുപത് വർഷമായിട്ട് എൻ എച്ച് എസിൽ ഫ്രണ്ട് ലൈനിൽ വർക്ക് ചെയ്യുന്ന ആളാണ്. ഞാൻ ഏറ്റവും കൂടുതൽ കണ്ടിട്ടുള്ളത് ഒരു അറുപത് അറുപത്തഞ്ച് വയസ്സ് കഴിയുന്നവരുടെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഫോൾസ് ആണ്, വീഴ്ച എന്ന് പറയുന്ന സംഭവം. അപ്പം ഇത് ഈ വീഴ്ച ആണ് പലർക്കും പല പ്രശ്നങ്ങളും ഉണ്ടാക്കുക. അപ്പം ഇതിനെ എന്താണ്, ഇതിനെക്കുറിച്ചുണ്ട് എൻ്റെ സൈക്കോളജി അല്ലെ, ഇതിനെ ഇതിനെങ്ങനെയാണ് പിന്നെ തടയാൻ പറ്റുക, എന്താണ് നമുക്ക് ചെയ്യാൻ പറ്റുക?
ഓക്കെ, നമുക്കിപ്പോ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഈ എഴുപത് അറുപത് വയസ്സുള്ള ഒരാളെ മമ്മൂട്ടി എന്ന് നമുക്കറിയാം അല്ലേ? പക്ഷെ ആള് വളരെ യങ്ങാണ്. അപ്പൊ നമ്മുടെ പാരൻസിനൊക്കെ തോന്നും, അല്ലെങ്കിൽ നമുക്കായാലും തോന്നും നമ്മുടെ പാരന്റ് ഇതേ ഏജാ, പക്ഷെ ഇദ്ദേഹവും തമ്മിലുള്ള ഡിഫറൻസ്. അപ്പോൾ ഈ ഒരു ഏജിൽ നമുക്ക് വരുന്നത് സാർക്കോപീനിയ എന്ന് പറയുന്നൊരു പ്രശ്നമുണ്ട്. നമ്മുടെ മസിലുകളെല്ലാം വീക്കായി വീക്കായി നമ്മൾ ഭയങ്കര ശോഷിച്ച്, നമ്മുടെ പാരൻസൊക്കെ നമ്മൾ ഫോൺ വിളിക്കും ചിലപ്പോൾ, അമ്മ എന്താ ഒന്നും കഴിക്കുന്നില്ലേ, ഭക്ഷണം കഴിക്കുന്നില്ലേ എന്നൊക്കെ ചോദിക്കും. ഭക്ഷണമൊക്കെ കഴിക്കുന്നുണ്ടോ, പക്ഷേ ഈ മസിലുകൾ അവിടെ ലോസ് ആവുന്നുണ്ട്.
തീർച്ചയായിട്ടും.
അപ്പോൾ നമ്മൾ ഒരു ജെറിയാട്രിക് രീതിയിലുള്ള കൗൺസിലിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോഴും നമ്മൾ ഇവർക്ക് ഇങ്ങനെയുള്ള ഇവരുടെ മസിൽ ഗ്രോത്തിന് വേണ്ടിയിട്ട് എക്സസൈസുകൾ കമ്പൽസറി ആയിട്ട് പാരൻസിന് കൊടുക്കണം.
തീർച്ചയായിട്ടും.
വളരെ വിയേഡായിട്ട് തോന്നും, ഈ ഒരു എഴുപത് വയസ്സുള്ള അപ്പൂപ്പനെയും അമ്മൂമ്മേനെയും ജിമ്മിൽ വിടണോ? ജിമ്മിൽ വിടുക എന്ന് മാത്രമല്ല, നമ്മൾ അവരെ പ്രോപ്പർ ഇൻസ്ട്രക്ടറെ വെച്ചിട്ട് ചെയ്യിപ്പിക്കണം. ഇനി അത് പറ്റാത്തവരാണെങ്കിൽ വീട്ടിൽ തന്നെ അവർക്ക് പറ്റുന്ന വെയിറ്റ്, ഇപ്പം മൂന്ന് കിലോനോ അഞ്ച് കിലോനോ ഒക്കെ വെയിറ്റ് പറ്റും. അപ്പം ആ വെയിറ്റ് അവർ ഡെയിലി അത് പ്രാക്ടീസ് ചെയ്യണം.
തീർച്ചയായിട്ടും.
അപ്പോൾ ഒരു പ്രവാസി എന്ന നിലയിലാണെങ്കിലും നമ്മുടെ പാരൻസ് നമ്മളെ വിട്ടു നിൽക്കുന്നവരായിരിക്കാം. അവർ നമ്മൾ നാട്ടിൽ ചെല്ലുമ്പോൾ നമുക്ക് വിഷമമുള്ള കാര്യം അവർ ക്ഷീണിച്ചു, അവരൊന്നും ആവണില്ല, അവർ ഭക്ഷണം കഴിക്കുന്നില്ല, എന്താണ് എന്നുള്ളതല്ല, ഇങ്ങനെയുള്ള മസിൽ ലോസ് അവർക്കുണ്ട്.
ബിൽഡിങ് എക്സസൈസുകൾ അബ്സല്യൂട്ട്ലി.
എക്സസൈസ് നിർബന്ധമായി ചെയ്യണം. അപ്പം നിങ്ങൾ പാരൻസിനെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ വീട്ടിലൊരു ജിമ്മ് ക്രിയേറ്റ് ചെയ്ത് അവർ ഡെയിലി അത് പ്രാക്ടീസ് ചെയ്യണം.
തീർച്ചയായിട്ടും എനിക്ക് മനസ്സിലായത് നമ്മുടെ ഏറ്റവും വലിയ മസിലാണ് തൈ മസിൽ എന്ന് പറയുന്നത്, ഈ കാൽ തൊട മസിൽ.
ഉം ഉം. ഉം, അതെ
ഈ മസിലിൻ്റെ ലാക്ക് ഓഫ് സ്ട്രെങ്ത് കൊണ്ടാണ് കൂടുതലായിട്ട് മിക്കവാറും ഒക്കെ ആൾക്കാർ വീഴ്ചയും കാര്യങ്ങളും ഉണ്ടാവുന്നത്.
അതെ അതെ വീഴ്ചയും
അപ്പം തീർച്ചയായിട്ടും എല്ലാ മസിലും നമുക്ക് ഇമ്പോർട്ടൻ്റ് ആണ് അല്ലേ, പല കാര്യങ്ങൾ ചെയ്യാനും കുട്ടികളെ എടുക്കാനും.
എല്ലാ മസിലും.
ഈ തൊണ്ണൂറാമത്തെ വയസ്സിലും നൂറാമത്തെ വയസ്സിലും നമ്മൾ ജീവിക്കുമ്പോൾ അതിനൊരു പർപ്പസും കൂടെ ഉണ്ടെങ്കിൽ പൊളിയല്ലേ അല്ലേ?
അതെ അതെ അതെ. അപ്പൊ പിന്നെ മാത്രല്ല, അവർക്ക് അവരുടെ ബോഡീനെ കുറിച്ചിട്ട് ഒരു ഇതുണ്ടായിരിക്കും, അവർക്ക് അവരുടെ വിശ്വാസം നഷ്ടപ്പെടില്ല. നമ്മൾ ഹെൽത്തി ആയിരുന്നാൽ നമുക്ക് ഓക്കെ, ഞാൻ ഓക്കെ ആണ്.
തീർച്ചയായിട്ടും.
അതല്ലെങ്കിൽ അവർ പറയുന്ന കംപ്ലൈൻറ്റ്സ് എപ്പോഴും രോഗങ്ങളാന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. എനിക്ക് വയ്യ, ബസ്സിൽ കയറാൻ പറ്റുന്നില്ല, കാല് മുകളിലേക്ക് എടുത്തു വെക്കാൻ പറ്റുന്നില്ല, പണ്ടത്തെ പോലെയൊന്നല്ല, ഞാൻ അങ്ങനെ ഇവര് ബ്ലെയിം ചെയ്ത് സ്വയം കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കും.
അതെ, സത്യം. അതിൻ്റെ യഥാർത്ഥ കാരണം മനസ്സിലാവാത്തയാണ്.
കാരണം മനസ്സിലാവാതുണ്ട്, നമുക്കും അറിയില്ല. നമ്മൾ നോക്കുമ്പോ എന്താ അവർക്ക് പറ്റിയേ, അപ്പൊ നമ്മൾ വിചാരിക്കുന്ന ഒരു ഏജായി വാർദ്ധക്യം, അതല്ല. ഇങ്ങനെ ഉള്ള കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാല് നമുക്കും നമ്മുടെ പാരൻസിനെയും മമ്മൂട്ടിയുടെ പോലെയാക്കാം.
അങ്ങനെ.
അപ്പോൾ എല്ലാ പേരൻസും മമ്മൂട്ടിനെ പോലെ ആവട്ടെ.
ഓക്കെ.